ചെങ്ങായിമാരെ, ഇന്ത്യയിൽ ഇങ്ങനെ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ.
ട്രീ ഹൗസ് വിത്ത് പൂള് ഇങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ളത് ഇന്തോനേഷ്യയിലെ ബാലിയിലും അതുപോലെ തായ്ലൻഡിലൊക്കെയാണ്. അടിപൊളി ആംബിയൻസ് ഓഫർ ചെയ്യുന്ന ഒരു കിഡിലൻ സ്ഥലം. 30 ഏക്കർ കോഫി പ്ലാന്റേഷനിൽ 9 cottages with swimming pool
അത് വെറും കോട്ടേജ് അല്ല കേട്ടോ, എല്ലാം ട്രീ കോട്ടേജ് ആണേ.
with private pool.
യാ, അപ്പൊ നമുക്ക് ബാക്കി വീഡിയോസ് കൂടെ കണ്ടാലോ.
റിസപ്ഷനിൽ നിന്ന് ഓരോ കോട്ടേജിലേക്കും നടന്നു പോകുന്നത് ഇതുപോലെയുള്ള പാവിങ് ചെയ്ത പാതകളും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ബ്രിഡ്ജുകളൊക്കെ ഉള്ളത് ഈ ഒരു ഏരിയനെ ശരിക്കും അതിന്റെ ഒരു ആംബിയൻസിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. പിന്നെ ഇതുപോലുള്ള ഇതൊരു നൈറ്റ് ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇതുപോലുള്ള റാമ്പലുകളൊക്കെയാണ് ഈ വഴിയിലൂടെ നിറയെ ഈ കാപ്പിച്ചെടികളും ഒക്കെ തഴുകി നമ്മളിങ്ങനെ ഓരോ കോട്ടേജിലേക്കും നമ്മൾ എൻ്റർ ചെയ്യുന്നത്. ഇതുപോലുള്ള ബ്രിഡ്ജുകളും ഇതുപോലെ നമ്മൾ ഓരോ കോട്ടേജുകളിലേക്കും അതുപോലെ തന്നെ എന്താ പറയുക സ്വിമ്മിംഗ് പൂളിലേക്ക്, ട്രീ ഹൗസിലേക്കൊക്കെ പോകുന്ന ഈ ഒരു എന്താ പറയുക
Sign board.
Sign board. അപ്പോൾ ഈ കോഫി പ്ലാന്റേഷനിലൂടെ ഒരുപാട് വഴികൾ ഇങ്ങനെ ഇതുപോലെ പാവിങ് ചെയ്ത വഴികൾ കോഫി ചെടികൾക്കിടയിലൂടെ നടന്നു വന്നിട്ട് ഈ സ്റ്റെപ്പുകൾ കയറി വേണം നമ്മൾ ഈ ട്രീ കോട്ടേജിലെത്താൻ വേണ്ടിയിട്ട്. വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് ഈ ഒരു പ്രൈവറ്റ് പൂളാണ്. പിന്നെ ഈ ട്രീ കോട്ടേജ് തീർത്തും നേച്ചറിനോട് എന്താ പറയുക നീതി പുലർത്തിയിട്ടുണ്ടെന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. ഫുൾ വുഡൻ പാനൽ ചെയ്തിട്ടാണ് ഇതിൻ്റെ വോളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു യുണീക്ക് എന്താ പറയുക ഒരു ആൻഷ്യൻ ആംബിയൻസ് തന്നെയാണ് ഇവർ ഓഫർ ചെയ്യുന്നത്. നമ്മൾ കയറി വരുന്നത് ഇങ്ങനെ ഒരു ചെറിയ വുഡൻ വരാന്തയിലേക്കാണ്. ഈ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇങ്ങനെ കണ്ണെത്താ ദൂരത്തോളം മരങ്ങളും മലകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി വ്യൂ ആണ് ഈ വരാന്തയിൽ ഇരുന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് കയറുന്നത് തന്നെ ഈ ഒരു ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂം അല്ലെങ്കിൽ ലിവിങ് റൂം എന്നൊക്കെ പറയാം അല്ലേ? എങ്ങനെയാണ് പറയേണ്ടത്? ആ, ബെഡ്റൂം പ്ലസ് ലിവിങ് റൂം നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ അടുത്ത് തന്നെ വരുന്നത്
അത് ഞാൻ പറയാൻ വിചാരിച്ച സംഭവമാണ്.
ആണല്ലേ? ആ,
ആയിക്കോട്ടെ, നീ തന്നെ പറഞ്ഞോ.
ഓ,
ഇതൊരു വല്ലാത്തൊരു സംഭവം ഇല്ല.
അതെ അതെ, നല്ല അടിപൊളി
ഷെയർ ചെയ്തിട്ട്.
കോഫി റൂം അല്ലേ? കോഫി റൂം എന്നല്ലേ അവർ പരിചയപ്പെടുത്തുന്നത്? അതെ, അടിപൊളിയാണ്.
കോഫി റൂം
ഫുൾ വുഡൻ. അതാണ് പറഞ്ഞത്, നല്ല സ്പേസ് പ്ലസ് നമുക്ക് ഭയങ്കര പീസ്ഫുൾ ആണ് ഇവിടെ മൊത്തത്തിൽ.
നല്ലൊരു സ്പേസ് ഉണ്ട് ഇതിനുള്ളിൽ.
നമുക്കൊരു കോൺക്രീറ്റ് ബിൽഡിങ്ങിന്റെ ഒരു നെഗറ്റിവിറ്റി ഫീലോ അങ്ങനെ ഒന്നുമില്ല. ഫുൾ വുഡൻ, ഫുൾ നേച്ചറായിട്ട് ഞാൻ പറഞ്ഞല്ലേ നീതി പുലർത്തിയിട്ടുള്ള ഒരു ട്രീ കോട്ടേജ് അല്ലേ. അതുപോലെ ഇതിൽ നമുക്ക് വേണ്ട ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ. വാഷ്റൂം ഏരിയ ഇങ്ങനെയാണ് വരുന്നത്. ഇതും ഓൾമോസ്റ്റ് വുഡ് തന്നെയാണ്. പിന്നെ കുറച്ച് ടൈലും അതെ ഫുൾ നേച്ചർ ടച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
എല്ലാം പ്രകൃതിയോട്. അതായത് ഈ ബാത്റൂമിലുള്ള ടൈല് മാറ്റി വെച്ചാൽ ബാക്കി എല്ലാം വുഡ് തന്നെയാണെന്ന് പറയാം.
അതെ അതെ, അടിപൊളി. ഇതെന്താണ് സംഭവം?
എന്താണെന്ന് കറക്റ്റ് അറിയില്ലല്ലോ.
ഇതായത് ഇവരുടെ റൂട്ട് മാപ്പും കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ, ഇവരെ ഏക്കർ ഫുള്ളല്ലേ, അതൊരു പുരാതന ടച്ചാണല്ലോ.
അതെ അതെ, അതായത് ഒരു പിന്നെ എന്താ പറയുക, മുളയിലൊക്കെ വെച്ചുകൊണ്ട്, അതായത് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു കോട്ടേജിന് മൊത്തത്തിലൊരു യുണീക്ക് സ്വഭാവമുണ്ട്, ഒരു പാറ്റേൺ ഉണ്ട്.
അതെ,
ആ പാറ്റേണിന് ചേർന്ന രീതിയിൽ തന്നെയാണ് ഇവരുടെ എന്താ പറയാ മെനു അല്ല, അത് ഇവരുടെ മൊത്തത്തിലുള്ള ഈ എന്താ പറയാ ഈ റിസോർട്ടിന്റെ മൊത്തത്തിലുള്ള റൂട്ട് മാപ്പാണ്. യെസ്, റൂട്ട് മാപ്പാണ്.
അടിപൊളിയല്ലേ?
അതെ, ആ ഒരു കളർ പാറ്റേൺ എല്ലായിടത്തും അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്, മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. So impressive. ഈ ഒരു റിസോർട്ടിൽ ഓരോ കോട്ടേജിലുള്ള പ്രൈവറ്റ് പൂളുകൾക്ക് പുറമെ ഇങ്ങനെയുള്ള ഒരു കോമൺ പൂൾ കൂടിയുണ്ട്. കോട്ടേജുകൾക്കിടയിലൂടെ നടന്നു പോകുമ്പോൾ സൺസെറ്റ് വ്യൂ പോയിന്റ് അല്ലേ,
അതെ അതെ, അവിടെ പോയി കാണാൻ പറ്റുന്ന അറിയില്ലല്ലോ.
ഫുൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. ഇങ്ങനെയുള്ള നല്ല പീസ്ഫുൾ ആംബിയൻസ് ഓഫർ ചെയ്യുന്ന വഴികളിലൂടെയാണ് നമ്മൾ ഓരോ ട്രീ ഹൗസിലേക്കും പോകുന്നത് അല്ലേ.
അതെ, ഫുൾ കാപ്പികളായിട്ട് അതിപ്പോ ഒന്ന് പറിച്ചിട്ടേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും അല്ലേ.
ആ അതെ അതെ, ഹാർവെസ്റ്റ് കഴിഞ്ഞാ തോന്നുന്നത്. എന്തായാലും സൂപ്പർ ആംബിയൻസ് ആണ് കണ്ടോ വോയിസേ. ആ കാണുന്നതാണ് വ്യൂ പോയിന്റ് അല്ലേ.
അതിന്റെ മുകളിലൊന്ന് കയറി നോക്കാം.
കയറി നോക്കാം അല്ലേ. 30 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു അടിപൊളി കോഫി പ്ലാന്റേഷൻ ആണ് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന കോഫി പ്ലാന്റ്സ് ആണ് കണ്ടോ. ഇപ്പൊ പ്രൂണിങ് നടക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ടോ, ഇവിടെയൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പ്രൂണിങ് ചെയ്യണമെന്ന് വെച്ചാൽ എന്നാലേ നല്ല രീതിയിൽ ബുഷായിട്ട് നല്ല വിള നൽകുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ വ്യൂ പോയിന്റ്.
വാവ്, നൈസ് വ്യൂ ആണ്. Full coffee plantation, silver oak trees, നിറയെ ട്രീസ് ഉള്ളൊരു നല്ല വൈബ്, നല്ല കാറ്റുണ്ട്, തണുത്ത കാറ്റ്. കം. അപ്പൊ നമ്മൾ വേറൊരു കോട്ടേജ് കൂടി നോക്കുകയാണ്. Wood house with plunge pool. Come. ഇതാണ് വൈബ്. കയറി വരുന്ന തന്നെ ഈ ഒരു പ്ലങ് പൂളിലേക്കാണ്. ചെറിയൊരു പൂളാണ്. ഇവിടെ നമുക്കൊരു ബാൽക്കണി ഉണ്ട്. ഇതാണ് ബാൽക്കണിയിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ കോഫി പ്ലാന്റേഷനൊക്കെ നമുക്കിങ്ങനെ ആസ്വദിക്കാം.
കൊള്ളാം.
അതെ, കൊള്ളാം, നല്ല വൈബാണ്. ബാൽക്കണി വലിയ ബാൽക്കണിയാണ്.
ഓ, ഇത് ഫുൾ റൗണ്ട് ആണല്ലോ.
യെസ്, ഓൾമോസ്റ്റ് ഒരു എൽ ഷേപ്പ് ബാൽക്കണിയാണ്.
തേയില.
തേയിലല്ല,
സോറി, ഇടക്കിടക്ക് മാറി നിൽക്കുന്നത്.
കോഫി പ്ലാന്റേഷൻ ആണ്.
കോഫി പ്ലാന്റേഷൻ എന്ന് പറഞ്ഞത് വെറുതെ അല്ല. ഈ കാണുന്നത് മുകളിലൊക്കെ ഓരോ സ്പേസ്, ഓരോ ഹട്ടുകളുണ്ട്. ഒന്നിനും ബുദ്ധിമുട്ടല്ല. അതായത് പ്രൈവസിയുടെ കാര്യത്തിൽ പക്കയാണ്.
അതെ, പ്രൈവസിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. നല്ല രീതിയിൽ പീസ്ഫുൾ ആയിട്ട് നമുക്ക് ഫാമിലി ആയിട്ടും ഒക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു സ്പേസ് ആണ് ഈ Resort. ഈ ഒരു ടേബിൾ സ്പേസ് ഇവിടെ ഉണ്ട്. ഇതിവിടെ കയറി വരുന്നിടത്താണെന്ന് മാത്രം. പിന്നെ ഇതാണ് ബെഡ്റൂം. നല്ല നീറ്റായിട്ട് വെൽ മെയിൻറ്റൈൻ ബെഡ്റൂമാണ്.
ലോ ലൈറ്റ് ആയിട്ടുണ്ട്.
അതെ അതെ, അതന്നെയാണ്.
അതൊരു ഇതിനൊരു ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്.
അതെ അതെ, സത്യമായിട്ടും വ്യൂവേഴ്സിന് ഇത് എങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ നമുക്ക് നല്ലൊരു ആംബിയൻസ് ഉണ്ട് ഈ ലൈറ്റ്. വാഷ്റൂം എങ്ങനെയുണ്ട് നോക്കാം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ ഈ ഒരു ഇതൊരു വേറെ ടൈപ്പ് പാനലിംഗ് ആണ്. ബാത്റൂം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഗ്രൗണ്ട്
അത് ടെറാക്കോട്ട.
തണുപ്പായി
അതെ അതെ അതെ, അത് ഞാൻ പറഞ്ഞത് ഫുൾ നേച്ചറായിട്ട് സിങ്ക് ചെയ്യുന്ന ഒരു ആംബിയൻസ് ആണ്. അതുപോലെ തന്നെ ഈ ഫ്ലോറിങ്ങും ഒക്കെ ഒരു നേച്ചറായിട്ട് സിങ്ക് ചെയ്യുന്ന രീതിയിലാണ്. നമുക്കൊരു നെഗറ്റീവ് ആംബിയൻസ് നൽകുന്ന ഒന്നും ഇവിടെ ഇല്ല എന്ന് തന്നെ പറയാം.
ഓക്കെ,
അപ്പൊ ഇതാണ് ഈ ഒരു കോട്ടേജുകളുടെ സെന്ററിലുള്ളൊരു ഇവരുടെ റെസ്റ്റോറൻ്റ് ആണ്. നമുക്കൊന്ന് റെസ്റ്റോറൻറ്റ് നോക്കാം.
ഉള്ളിൽ കയറി നോക്കാം.
എല്ലാം നല്ല വ്യൂ കേട്ടോ. ഈവനിങ് ആയതുകൊണ്ട് നല്ല വെളിച്ചടിക്കുന്നുണ്ട്.
അതിൻ്റെ ഒക്കെ റൂമിന്റെ ഒക്കെ ഒരേ പാറ്റേൺ ആണ്. കണ്ടോ, ഇതുപോലുള്ള കുറെ ആന്റിക് സാധനങ്ങൾ ഇവിടെ ഉണ്ട് അല്ലേ?
അയ്യോ, ഇത് ടിപ്പുവിന്റെ ഗണ്ണല്ലേ?
അങ്ങനത്തെ ചിലപ്പോൾ ഡമ്മി ആയിരിക്കും, പക്ഷെ എങ്കിൽ പോലും കാണാൻ വളരെ പ്രൊഫഷണൽ ആയിട്ടാണ് ഇവർ മൊത്തത്തിൽ ചെയ്തത്. ഇതാ തണുപ്പുള്ള സമയത്ത് എന്താ പറയാ, ചാർക്കോളൊക്കെ ഇട്ട് അല്ലെങ്കിൽ വിറകൊക്കെ ഇട്ട് ചൂടാക്കാനുള്ള നെരിപ്പോട്.
ഇതൊരു അതെ കത്തിച്ചിരുന്ന സാധനമാണ് നെരിപ്പാണ്.
അതുപോലെ ടേബിള്, മെനു, ഇതോരോ കോഫി, ഹിസ്റ്ററി ഓഫ് കോഫി, കോഫിന്റെ ഹിസ്റ്ററി ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കാറ്റലോഗ്, ഒരു ബ്രോഷറൊക്കെ വെച്ചിട്ടുണ്ട്.
അതായത് ഇവര് കോഫിയാണല്ലോ മെയിൻ.
പിന്നെ ടേബിൾസ് ഒക്കെ നമ്മൾ അടിപൊളിയാണ് ചെയ്തത്. ഇത് കോഫി വുഡ് തന്നെയാണ്. കോഫി വുഡ് അതുപോലെ തന്നെ ജസ്റ്റ് അതിന്റെ തൊലി കളഞ്ഞിട്ട് പോളിഷ് ചെയ്തെടുത്തിട്ടുള്ള ടേബിൾസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അതുപോലെ ബാൽക്കണി ഒരു രക്ഷയില്ലല്ലേ?
അത്
വേറെ ഇവിടെയൊക്കെ ഇരുന്ന ഒരു കോഫി അല്ലെങ്കിൽ ഒരു ഡിന്നറൊക്കെ കഴിക്കണം, ഭയങ്കര അല്ലേ?
അടിപൊളിയായിരിക്കും. ഇതിൽ ഈ ബാൽക്കണി, ഇതിവിടെ ഇതുവരെയാണ് ബാൽക്കണി ഉള്ളത്. നമുക്ക് കോഫി പ്ലാന്റേഷൻ ഒക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കാം അവിടെ. ഇവിടെ തന്നെ ഒരു ഗെയിം റൂം കൂടിയുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. ചെസ് കളിക്കാം, ക്യാരംസ് കളിക്കാം.
ഇത്രയും Resort ഞാൻ വീഡിയോ ചെയ്തിട്ട് എനിക്ക് ഇതുപോലത്തെ ഒരു ഗെയിം ആദ്യമായിട്ടാണ് ഈ ഒരു ആംബിയൻസ്.
അതെ, നല്ല പീസ്ഫുൾ അല്ലേ? എവിടെ ഇങ്ങനെ താഴെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് റിസപ്ഷനിലെത്താം.
അതെ, നേരെ താഴെ റിസപ്ഷൻ.
അതെ അതെ
ആദ്യമായിട്ടാണ് നമ്മൾ ലാസ്റ്റിൽ ഫസ്റ്റ് വീഡിയോ ചെയ്യുന്നത്.
അതെ അതെ.
സാറില്ല,
അതൊരു ഒരു ടവറാണ്, ഒരു കോഫി ഷോപ്പ്, കോഫി ഏരിയ. അത് റോബസ്റ്റ കോഫി ഷോപ്പ് എന്ന് പറയും. ഇത് ഒരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ റിസപ്ഷന്റെ അടുത്ത് തന്നെ ഒരു ബാർബിക്യൂ പോയിന്റ് കൂടിയുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ക്യാമ്പ് ഫയർ ചെയ്യാനൊക്കെയുള്ള, അതെ അതെ, ഇവിടെ ചെയ്യാൻ പറ്റും.
നൈറ്റ് സെൻട്രലായിരിക്കും അല്ലേ ക്യാമ്പ് ഫയറും കാര്യങ്ങളും. അതുപോലെ ഇവിടെ ഒരു വ്യൂ പോയിന്റ് അല്ലേ ഇത് പറഞ്ഞ നേരത്തെ?
അതെ അതെ അതെ, നല്ല വ്യൂ ആണ്. നേരത്തെ നമ്മൾ അവിടെ കണ്ട പോലെ തന്നെ
നല്ല വ്യൂ തന്നെ.
സിൽവർ ഓക്ക് മരങ്ങളും അതുപോലെ തന്നെ കോഫി പ്ലാന്റേഷനൊക്കെ നമുക്ക് ഇവിടെ മുകളിൽ കാണാൻ പറ്റും. നല്ല വൈബാണ്. ഇതാണ് നെസ്റ്റ് ഡൈനിങ് എന്ന് പറഞ്ഞിട്ട് ഇവർ പരിചയപ്പെടുത്തുന്ന ഒരു പുതിയ ഐറ്റം. നമ്മൾ ഇതുവരെ ഒരു റിസോർട്ടിലും പോയിട്ട് ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല. ഈ ഒരു ഡൈനിങ് ഇവിടുന്ന് ഇങ്ങനെ ഹൈറ്റിലേക്ക് പോകുമ്പോൾ ഒരു പുള്ളി വെച്ചിട്ടാണ് ഇത് പൊക്കുന്നത്. പൊക്കിക്കോ, സെന്ററിൽ നിൽക്കണം അല്ലേ? ഓക്കെ. ഇവിടെ നൈറ്റ് നല്ല ആംബിയൻസ് ആയിരിക്കും. ഈ ലൈറ്റൊക്കെ വന്ന് നല്ല അടിപൊളി ആംബിയൻസ് ആയിട്ട് നമുക്ക് മുകളിലേക്ക് പൊങ്ങിപ്പോകാം.
അപ്പൊ ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്ത് നിന്നിട്ട് നമുക്ക് ഫാമിലി ആയിട്ടും കപ്പിളായിട്ടൊക്കെ നമുക്ക് ഇവിടെ ഡൈനിങ് എൻജോയ് ചെയ്യാം.
അപ്പം ഇതിൽ വെച്ചിട്ടാണ് കേട്ടോ കപ്പിൾസിനൊക്കെ സ്പെഷ്യലായിട്ടൊരു കേരള ഡിന്നറും എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ. രാത്രി ഈ ലൈറ്റും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് ഒരു കിടിലം വൈബായിരിക്കാൻ സാധ്യതയുണ്ട് അല്ലായിരുന്നാ?
തീർച്ചയായിട്ടും ഒരു രക്ഷയില്ല. ഇതിങ്ങനെ പൊങ്ങുമ്പോ തന്നെ വേറൊരു ഫീലാണ്.
അതെ അതെ. നേരത്തെ ഞാൻ ഷൂട്ട് ചെയ്ത് കാരണം ഇവനായിരുന്നു കയറിയത്.
അതെ,
അതുകൊണ്ട് ഓക്കെ, നമുക്ക് ഇനി നൈറ്റാണ് ഇതിൻ്റെ യഥാർത്ഥ ലൈറ്റിങ്ങും കാര്യങ്ങളും കാണാൻ പറ്റുക. അപ്പോൾ മോർണിംഗുള്ളൊരു വൈബാണ് നിങ്ങൾക്ക് കാണിച്ചത്. അപ്പം ഇതാണ് നമ്മളെ റിസപ്ഷൻ വരുന്നത്. റിസപ്ഷൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മളെ കോഫി ഷോപ്പ് വരുന്നത്. കോഫിയിൽ നമുക്ക് കോഫി പിന്നെ വറുത്തത്, അതുപോലെ അതെല്ലാ പൊടികളും ഇവിടെ ഉണ്ട്. അതായത് ഇവിടെ പ്ലാന്റേഷൻ തന്നെയാണ് നമ്മൾ ഇത് എല്ലാം കളക്ട് ചെയ്യുന്നത്. അത്യാവശ്യം ഒരു നാട്ടിലെ ഒരു കട പോലെ സെറ്റപ്പ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പേസ്ട്രി അങ്ങനെ എല്ലാ സംഗതികളും ഇവിടെ ഉണ്ട്. പിന്നെ ഈ വൈബിൽ ഇരുന്നിട്ടൊരു കോഫി എങ്ങനെയുണ്ടായിരുന്നു?
വൈബ് ഹൈലി ഓതന്റിക്സ് ആണ്.
ഉയരം കൂടുന്തോറും.
അതെ അതെ അതെ, ഇവിടുന്ന് തന്നെ ഹാർവെസ്റ്റ് ചെയ്യണം കോഫി ബീൻസ്, കോഫി ഉണ്ടാക്കി തരാം. അതാ പറഞ്ഞ ഹൈലി ഓതന്റിക്.
അപ്പം ഇനിയും കുറേ കാണിക്കാനുണ്ട്, കുറേ റൂംസ് ഇവിടെ കാണിക്കാനുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഒരുപാട് കാഴ്ചകളുണ്ട്. കാരണം കാഴ്ച തീരാത്ത അത്ര ഏരിയ ഇവിടെ ഉണ്ട് നമുക്ക്.
അതെ അതെ അതെ. അപ്പോൾ എല്ലാം കൂടി ഇതിൽ ഉൾക്കൊള്ളിക്കാത്ത എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ നേരിട്ടുണ്ട് മനസ്സിലാക്കി അതിനകത്തുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്യേണ്ട നമ്പർ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിലും കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതിൽ വിളിച്ച് ബുക്ക് ചെയ്ത് വന്നോളി. ഇത് ഇവിടെ ബാച്ചിലേഴ്സ് അലോഡല്ല, ഫാമിലി കപ്പിൾസ് അത് മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ. അത് മുൻകൂട്ടി പറയാം. അപ്പം അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതിലേക്കും.
Good bye, thank you.